യു ഡി എഫും പ്രക്ഷോഭത്തിലാണ് അതില് അങ്ങനെ പല കാര്യങ്ങളെ സംബന്ധിച്ചും ഈ അടുത്ത് നടക്കാൻ പോകുന്ന നിയമസഭാ സമ്മേളന കാലത്ത് ചർച്ച ഉണ്ടാവും മറന്നുകൊണ്ട് പൂർണ്ണമായി സ്വീകരിക്കാൻ അല്ല അതെ അതിപ്പോൾ ഈ അടുത്ത കാലത്തുണ്ടായ സംഭവ വികാസങ്ങള് പിന്നെ അടുത്ത തിരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോ ചർച്ച ചെയ്യേണ്ട പല വിഷയങ്ങളുണ്ട് അതിൽ ഒന്നാണിപ്പോ നിങ്ങൾ ചോദിക്കുന്ന വിഷയം അത്തരത്തിലുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ തുടർ ചർച്ച ഉണ്ടാവും എന്ന് നിങ്ങൾക്ക് പറയാം ആ ചർച്ചകളിൽ എന്താണ് ഉരുത്തിരിഞ്ഞ് വരുന്നത് എന്നുള്ളത് ചർച്ച കഴിയുമ്പോൾ തന്നെ നമുക്ക് അനന്തമായി ഒരു കാര്യങ്ങളൊന്നും നീണ്ടുപോകില്ല ചർച്ചകളൊക്കെ ഉണ്ടാവും എന്നുള്ള വാർത്തകൾ വരുന്നുണ്ട് പാലക്കാട് മോഡലിൽ ഏതെങ്കിലും തരത്തിലുള്ള ആശങ്ക യുദ്ധിനെ സംബന്ധിച്ചുണ്ടോ കൊണ്ടുപോയി സാധ്യതയൊക്കെ ഉണ്ടോ പാലക്കാട് യുഡിഎഫിന് യാതൊരു ആശങ്കക്കും അവകാശം ഉണ്ടായിരുന്നില്ല എന്ന് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ മനസിലായില്ലേ അദ്ദേഹം മൂന്നാം സ്ഥാനത്തേക്ക് പോയില്ലേ അതാ അതൊക്കെ നിങ്ങൾ ഭാവനയിൽ നിന്ന് കഥമനേണ്ട കാര്യമില്ല അവരിപ്പോ ഇപ്പൊ തൽക്കാലം നാവാ കഥകളൊക്കെ പിന്നെ നിങ്ങൾ മെനുണ്ടാക്കുന്ന കഥകളായി മാത്രമേ പരിഗണിക്കാൻ പറ്റുള്ളൂ ഇനിയും ഇനിയും മതിയായിട്ടില്ലേ അല്ല അങ്ങനെയുള്ള കാര്യങ്ങൾ കൊണ്ട് ഇനിയും മതിയായിട്ടില്ലേ അതുകൊണ്ടൊന്നും വലിയ കാര്യമില്ലല്ലോ ഈശ്നങ്ങള് അവരിപ്പൊ പറയുന്നുണ്ട് അത് ഇന്നലെ ആ കാര്യം ഇനി ഇന്നലെ പറഞ്ഞതാണ് ഇനി കേട്ട് കേട്ട് അവസാനം നാട്ടുകാർക്ക് പിടിക്കൂല അതുകൊണ്ട് ഇനി ഇന്നലെ ഇന്നലെ പൂർണ്ണമായ അതെ അത് അതൊക്കെ അത് അതിൻ്റെ ഒന്നും പിന്നെ കാര്യങ്ങൾ അവസാനിച്ചു എന്ന് കരുതണ്ട ആവക വിഷയങ്ങളൊക്കെ അതിന്റെ വൈക്ക് പോവും ആവുമ്പോ ന്യൂസുകളോട് പറയാം അങ്ങനെ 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 അങ്ങനെയൊക്കെ നിങ്ങൾ ഓരോന്ന് മനസ്സിൽ കണ്ട് ചോദിച്ചത് എന്റെ ഉത്തരാക്കണ്ട അല്ല അതെ അതെ നമ്മൾ കൂടുതൽ അതില് അതില് കൂടുതൽ അതില് കൂടുതൽ പ്രതികരണം ഞാൻ പറയില്ലെ ചോദിക്കേണ്ട വെറുതെ